മുപ്പത്തിനാല് വർഷം ഈ വർദ്ധിത വീര്യത്തോടെ ഡിവൈഎഫ്ഐ ഇവിടെ കാലുകുത്തിക്കാൻ അനുവദിക്കില്ല എന്ന് ബി ജെ പിക്കാരോടും യുവമോർച്ചക്കാരോടും പറഞ്ഞ സംസ്ഥാനമായിരുന്നു ബംഗാൾ.
ഇവിടത്തെ കാര്യം പറയുമ്പോ എന്തിനാ അന്താരാഷ്ട്രത്തിലേക്ക് ഓടുന്നത്?
അവിടെ നിന്ന് മുപ്പത്തിനാല് വർഷം ഭരിച്ചിട്ട് നിയമസഭയിൽ മൂന്ന് പേര് പോലും പോലില്ല, മൂന്ന് പേര് തികച്ചില്ല.
നിങ്ങൾ അതിര് കിടക്കുന്നു.
സി പി എമ്മിന്റെ നേതാക്കന്മാർ പൊറോട്ട അടിക്കുകയാണ് കേരളത്തിൽ. ഈ അവസ്ഥ നാളെ കേരളത്തിൽ വന്നാൽ കേരളത്തിലെ നേതാക്കന്മാർക്ക് പൊറോട്ട അടിക്കാൻ ഒരൊറ്റ സംസ്ഥാനവും ബാക്കിയില്ല.
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ല?
അതൊക്കെ ചാണകസംഖ്യകളുടെ സംസ്ഥാനങ്ങളായി മാറി എന്നുള്ളത് ആദ്യം ഡിവൈഎഫ്ഐ നേതാവ് ഓർത്തു വെച്ചോട്ടെ.
നാറ്റുകരുത്.
ഞങ്ങളെ പുറത്താക്കി, കേരളത്തിൽ ഞങ്ങൾ ജയിച്ചിട്ടില്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ
ഞങ്ങൾ വരുന്ന നിങ്ങൾ പ്രഖ്യാപിച്ച ബംഗാളിൽ ഞങ്ങൾ വന്നില്ലേ? നിങ്ങളെ ചുരുട്ടിക്കൂട്ടിയെടുത്ത് റോട്ടിലിട്ടില്ലേ?
അടി തെറ്റിയ ആനയും വീഴും.
അധിക കാലമില്ല. നവകേരള യാത്ര തെക്കോട്ടാണ്.
അങ്ങനെ പറയരുത്.
കേരളത്തിൽ കമ്മ്യൂണിസം അഥവാ മാർക്സിസ്റ്റ് പാർട്ടി തെക്കോട്ടെടുക്കാൻ പോവാ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
അതിന്റെ സിമ്പലാണത്. അധികം അഹങ്കരിക്കണ്ട. നിങ്ങൾ പറഞ്ഞില്ലേ പാർലമെന്റില് ഒരു പ്രചാരകനുണ്ടോ? ആർ എസ് എസ് പ്രചാരകൻ ഉണ്ട് മിസ്റ്റർ.
പിന്നെ നാണക്കെടുത്തി.
പാർലമെന്റില് ഒരാള്, ഒരു നത്ത് ഒരാള് ഉണ്ട്, തീരദേശത്തുനിന്ന് ഒരാളുണ്ട്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ ഒരാളല്ലാതെ, ഒരു കനൽത്തിരി അല്ലാതെ ആരെങ്കിലും ഉണ്ടോ നിങ്ങൾക്ക്? ഇപ്പൊ നിങ്ങൾ ഇവിടെ ഭയങ്കര അടിയുണ്ടാക്കുക. നിങ്ങളുടെ തമിഴ്നാട്ടിൽ നിന്ന് ഈ രണ്ടുപേരും കൂടി ചേർന്നിട്ടല്ലേ ആളുകളെ ഉണ്ടാക്കിയത്?
അടിപൊളി.
അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
ഇപ്പൊ നിങ്ങൾ ഡൽഹിയിൽ നടത്തുന്നത് ഈ രണ്ടുപേരും കൂടി ചേർന്നിട്ടല്ലേ ഡൽഹിയിൽ മറ്റേ നൃത്തം ചവിട്ടുന്നത്, മോഹിനിയാട്ടം നടത്തുന്നത്?
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
പറഞ്ഞാൽ
പിൻവലിക്കണം. എത്ര അപക്വമായിട്ടാണ് അങ്ങ് സംസാരിക്കുന്നത്.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ല.
പറഞ്ഞ നിങ്ങളെ അപ നിർത്തണോ താൻ?
മിണ്ടി പോകരുത്.
പറയുമ്പോ പതുക്കെ അയാളോട് മിണ്ടാതിരിക്കാൻ പറ.
അല്ല,
നീ ഒന്നും പണയണ്ട.
നിങ്ങൾക്ക് പറയാം അല്ലേ? നിങ്ങൾക്ക് പറയണം. നിങ്ങൾ വേണമായിരുന്നാ മതി, നിർബന്ധമൊന്നുമില്ല.
മിസ്റ്റർ ഭരണകക്ഷിയാണ്, നിങ്ങൾ ഇതിൽ ദുഃഖിക്കേണ്ടി വരും.
നിങ്ങൾ ഗവർണറുടെ കാര്യം എന്താ പറഞ്ഞത്? വാലാട്ടി എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? നിങ്ങൾ പറഞ്ഞ ഭാഷ ശരിയാണോ?
ഈ സംസാരത്തിലുള്ള സംസ്കാരം വില കൊടുത്ത കിട്ടില്ല.
നിങ്ങൾ ഗവർണറെ കുറിച്ച് പറഞ്ഞ ഭാഷ എന്താ അവിടെ?
എനിക്കറിയില്ല.
അമാന്യമായ ഭാഷയാ. ആ അമാന്യമായത് എന്തെന്നുള്ള നാട്ടുകാർ കേട്ടു. ഇപ്പൊ നിങ്ങൾ മിണ്ടാതിരിക്കും. എന്റെ സമയം.
നിന്നളിയണ്ട, വിട് വിട്, പോ.